അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വീഡിയോ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ നാളുകൾക്ക് ശേഷമാണ് നമ്മളിതാ കൊടുങ്ങല്ലൂർക്ക് പോവാണ് കേട്ടോ. കുറച്ച് നാളായി പോയിട്ട്. അപ്പോൾ ഇതാ ഞങ്ങൾ വരുമ്പോൾ നല്ല കാലാവസ്ഥയായിരുന്നു. അത് കഴിഞ്ഞപ്പോൾ നമ്മുടെ തൃശ്ശൂർ എത്താറായപ്പോഴത്തേനും പൂങ്കുന്നൊക്കെ എത്തിയപ്പോൾ നല്ല മഴ കേട്ടോ. അപ്പം നമ്മളാണെങ്കിൽ ഒരു കുട പോലും എടുത്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ ഞാനും ഉണ്ണിക്കുട്ടനും ഒരു സീറ്റിലാണ് ഇരുന്നത്. കുറേ നേരം നിന്നിട്ട് ഞങ്ങൾ വേറെ വേറെ സീറ്റിലൊക്കെ ആയിരുന്നു. എന്നിട്ട് അവനെ അങ്ങോട്ട് വിളിച്ചതാണ്. അപ്പോൾ അങ്ങനെ ഒരു സീറ്റിലിരുന്ന് ഒക്കെ കഴിഞ്ഞ് നമ്മൾ സ്റ്റാൻഡിലെത്തിയിട്ടാണ്. സ്റ്റാൻഡിലെത്തിയപ്പോൾ അങ്ങനെ ഒരു ഓടി ക്രോസ് ചെയ്യലായിരുന്നു മഴ കാരണം. സ്റ്റാൻഡിലെത്തിയപ്പോൾ നല്ല മഴയായിരുന്നു. എന്നിട്ട് ക്രോസ് ചെയ്ത് കുറച്ച് നേരം വെയിറ്റ് ചെയ്തപ്പം ഒരു 10-15 മിനിറ്റ് വെയിറ്റ് ചെയ്തപ്പോഴാണ് നമ്മുടെ ബസ് വന്നത്. അപ്പോൾ അങ്ങനെ ബസ്സിൽ കയറി ഒരു നീണ്ട ഉറക്കമൊക്കെ പാസ്സാക്കി നമ്മൾ കൊടുങ്ങല്ലൂരെത്തി. അപ്പോൾ അമ്മയും ഉണ്ണിയേട്ടനും അമ്മമ്മ ഒരു സീറ്റിലാണ് ഇരുന്നത്, ഞാൻ ഇപ്പുറത്തെ സീറ്റിലും. അങ്ങനെ ഇതാ ഞങ്ങളവിടെ എത്തിയിട്ടുണ്ട്. ഏകദേശം 10 മണിയായിട്ടാണ് നമ്മൾ എത്തുമ്പോൾ. ഒരു 8:30-ക്കൊക്കെ ബസ് കയറിയതാണ്. 1.5-2 മണിക്കൂറോളം എടുക്കും. നമ്മുടെ ഇപ്പോൾ ബ്ലോക്കും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിൻ്റേതായ ബുദ്ധിമുട്ടുണ്ട് കേട്ടോ, റോഡ് പണിയൊക്കെ നടക്കണോണ്ട്. അപ്പം അങ്ങനെ ഇതാ എത്തി, വഴിപാട് ചെയ്യാനുള്ള ചീട്ടൊക്കെ എടുത്തു. അങ്ങനെ ഇതാ നമ്മൾ നടക്കുകയാണ്. അപ്പോൾ നമുക്കൊരു മുട്ട ഇറക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതിനുള്ളതാണ് അമ്മയുടെ കയ്യിലുള്ളത്. അങ്ങനെ നമ്മുടെ ക്ഷേത്രപാലകൻ്റെ അവിടെയാണല്ലോ മുട്ടിറക്കുക. അപ്പോൾ അവിടെ നല്ല പോലെ പ്രാർത്ഥിച്ചതിന് ശേഷം വന്നിട്ടാണ് മുട്ടിറക്കുക കേട്ടോ. അപ്പോൾ അങ്ങനെ പ്രാർത്ഥിച്ചിറങ്ങിയതിന് ശേഷം എന്താ നമ്മളവിടെ ദാ തേങ്ങ ഉടയ്ക്കുക ഇവിടെയാണ്. അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്ക് മുട്ടൊക്കെ ഇറക്കാനായിട്ട് പറ്റി. അപ്പോൾ ഇവിടെ വന്ന് കുറച്ച് നേരം സ്പെൻഡ് ചെയ്താൽ നമ്മളുടെ മൈൻഡൊക്കെ എന്താ പറയുക വളരെ ഓക്കെയാണ് കേട്ടോ. നമുക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടെങ്കിൽ നമ്മൾ എപ്പോഴും ഓടി വരിക ഇവിടേക്കാണ്. ഇവിടെ വന്നൊന്ന് പ്രാർത്ഥിച്ചാൽ അല്ലെങ്കിൽ ഇവിടെ കുറച്ച് നേരം നമ്മൾ സ്പെൻഡ് ചെയ്താൽ നമ്മൾ ഓക്കെ ആവും കേട്ടോ. ഞങ്ങൾ കൂടുതലും അമ്പലങ്ങളാണ് വിസിറ്റ് ചെയ്യാറ്. ഞങ്ങൾക്ക് എന്തെങ്കിലും പ്രശ്നമോ അല്ലെങ്കിൽ ഞങ്ങൾ മാനസികമായിട്ടൊന്ന് ഓക്കെ അല്ലെങ്കിൽ ഞങ്ങളെല്ലാവരും അങ്ങനത്തെ ആൾക്കാരാണ്. അമ്പലത്തിൽ എന്താ പറയുക ആ ഒരു ശക്തിയിൽ നമ്മൾ വിശ്വസിക്കുന്നവരാണ് കേട്ടോ. അപ്പോൾ ഇതാ അമ്മയുടെ എറിയൽ കണ്ടാൽ ഭയങ്കര ഇതായിരിക്കും, പക്ഷെ നല്ല രീതിയിൽ തന്നെ നമുക്ക് എന്താണ് നമ്മുടെ തേങ്ങയൊക്കെ ഉടഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ചിരട് വാങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ചിരടും പ്രസാദമൊക്കെ മേടിച്ച് നമ്മൾ പുറത്തിറങ്ങി. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ ദാ ഞങ്ങൾ കുറച്ച് നേരം അവിടെ ഇരുന്നു.
ഇതാ കണ്ടില്ലേ, അമ്മയും അമ്മയും അവിടെ ഇരിക്കുന്നു. ഞങ്ങളുടെ സ്ഥിരം സ്പോട്ടാണ് ഇവിടെ. അപ്പോൾ ഇവിടെ നിന്നിട്ട് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മൾ പിന്നെ പോന്നു കേട്ടോ. അപ്പോൾ പോരണ നേരത്ത് അമ്മാമ്മയ്ക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു അവിടുത്തെ പ്രസാദൂട്ട് കഴിക്കാനായിട്ട്. പക്ഷെ അവിടെ പോയി നിന്നപ്പോഴത്തേനും നമ്മൾ കുറച്ച് നേരം ഏകദേശം ഒരു മണിക്കൂറോളം അവിടെ നിന്നു. അപ്പോൾ വരിയൊന്നും അധികം ഇതിൽ നീങ്ങുന്നില്ല. അപ്പോൾ എനിക്ക് നിൽക്കാൻ തീരെ താല്പര്യം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം വരി നീങ്ങണില്ല. അപ്പോൾ കട്ട പോസ്റ്റായിരുന്നു. അപ്പം അങ്ങനെ നമ്മൾ എന്താ കുറച്ച് പേരുടെ സീറ്റുള്ളതെന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മൾ അഞ്ചാമത്തെ വരി വയ്ക്കുക. അപ്പോൾ ഇന്നൊന്നും എന്തായാലും നമുക്ക് അവിടുന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റില്ല എന്നുള്ളൊരിതിൽ നമ്മൾ മനസ്സിലാക്കിയപ്പോൾ നമ്മൾ പിന്നെ അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ വന്നത് നമുക്കൊരു ബസ് കിട്ടി. എന്താണ് ലിമിറ്റഡാണ് കിട്ടിയത്. അപ്പോൾ ഈ ഒരു പുഴ എപ്പോഴും എടുക്കണമെന്ന് വിചാരിക്കുന്നതാ, അങ്ങനെ എടുത്തതാണ്. അപ്പോൾ പിന്നെ അത് തൃശ്ശൂർ എത്താറായപ്പോഴാണ് കേട്ടോ അമ്മ നല്ല എന്താ പറയുക ഉറക്കം, അമ്മയ്ക്ക് വയ്യ. അമ്മ ഓൾറെഡി ഇപ്പോൾ എന്താ പറയുക ഓക്കെ അല്ല. അപ്പോൾ അത് കാരണം നമ്മളിങ്ങനെ എന്താ ക്ഷീണിച്ചു, കുറേ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടന്നിട്ടും നമ്മൾ ആ വരിയിലൊക്കെ നിന്നപ്പം ഭയങ്കരമായിട്ട് ടയേർഡായി. അപ്പം ഇങ്ങനെ ഇതാ അമ്മ എണീറ്റിട്ടുണ്ട്. എന്നാലും കണ്ടില്ലേ അമ്മയുടെ മുഖമൊരു ഉഷാറില്ല. അങ്ങനെ നമ്മൾ തൃശ്ശൂരെത്തിയപ്പം നമ്മൾ ഫുഡ് കഴിക്കാൻ കയറിയിട്ടാ. അപ്പോൾ നമ്മളൊന്നും കഴിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളെപ്പോൾ അമ്പലത്തിൽ വരുമ്പോഴൊന്നും കഴിക്കാറില്ല. അപ്പോൾ രാവിലെ ഒന്നും ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നല്ലോണം വിശക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ എപ്പോഴത്തെയും പോലെ അമ്മയ്ക്കും അമ്മാമ്മയ്ക്കുള്ള ഫുഡാണ് ആദ്യം വന്നത്. ഞങ്ങൾക്കുള്ളതൊന്നും വന്നില്ല. അപ്പോൾ ഞങ്ങളങ്ങനെ എന്ത് വിധി ഇത് എന്നൊക്കെ പറഞ്ഞ് അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ ഇരിക്കുമ്പോഴേക്കും നമുക്കുള്ള ഫുഡും പുറകെ വന്നു. അപ്പോൾ എന്താണ് ബിരിയാണി ആയിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കുറേ ദിവസമായി ബിരിയാണി കഴിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നാണ് ആഗ്രഹം എന്താണ് ഫുൾഫില്ലായത് കേട്ടോ. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് വീട്ടിൽ പോന്നു. അപ്പം നമ്മുടെ ഈ ഒരു വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ ഇതേപോലെ ഉള്ള നമ്മുടെ കൂടുതൽ വിശേഷങ്ങളായിട്ട് അടുത്തുള്ള വീഡിയോസിലൊക്കെ കാണാം. അപ്പോൾ ഇത് നമ്മൾ അവിടെ നിന്നെടുത്ത കുറച്ച് ഫോട്ടോസാണ് കേട്ടോ. അപ്പോൾ എന്തായാലും take care and bye bye.